Welcome back to House of Football. Premier ലീഗിൽ ഇനി ബാൾഡ് മെൻ എറയാണ്. Arne Slot ലിവർപൂളിന്റെ മാനേജറായിട്ട് ചാർജ് എടുക്കും. അപ്പോൾ ഇന്നലെ രാത്രിയാണ് കൺഫർമേഷൻ വന്നത്. ഫൈനൂർദിന് 13 മില്യന്റെ ഹെവി കോമ്പൻസേഷനൊക്കെ കൊടുത്തിട്ടാണ് ലിവർപൂൾ സ്ലോട്ടിനെ കൊണ്ടുവരുന്നത്. അപ്പോൾ എന്തായാലും നമുക്കിന്ന് സ്ലോട്ടിനെ കുറിച്ചും അദ്ദേഹത്തിന്റെ ടാക്ടിക്സും കാര്യങ്ങളെക്കുറിച്ചൊക്കെ നോക്കാം. അപ്പോൾ എന്തായാലും സ്ലോട്ടിനെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹം അസ്വിനോ ഡച്ച് മാനേജറാണ്, ഫെയ്നൂർദിന്റെ മാനേജറാണ്. അപ്പോൾ ആസ് എ പ്ലെയർ അദ്ദേഹം ഒരു മിഡ്ഫീൽഡർ ആയിരുന്നു. പ്ലേയിങ് കരിയർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിലെ മെച്ചമുള്ള കരിയറൊന്നുമല്ല. അദ്ദേഹം സെക്കൻഡ് ഡിവിഷനിലൊക്കെയാണ് കളിച്ചുകൊണ്ടിരുന്നത്. അത്ര നല്ല പ്ലെയറൊന്നും അല്ലായിരുന്നു, ഭയങ്കര സ്ലോ പ്ലെയർ ആയിരുന്നുള്ള കാര്യമാണ് അദ്ദേഹത്തെക്കുറിച്ച് വായിച്ചത്. അതുപോലെ 2016-ലാണ് അദ്ദേഹം കോച്ചിങ്ങിലേക്ക് ഇറങ്ങിയത്. അപ്പോൾ ആദ്യം ഒരു ചെറിയ ടീമിനാണ് പരിശീലിപ്പിച്ചത്. അതിനുശേഷം അദ്ദേഹം AZ ആൽക്കമാറിന്റെ അസിസ്റ്റൻറ്റ് മാനേജറായിട്ട് മാറി. അതിനുശേഷം അവിടുത്തെ പെർമനൻറ്റ് മാനേജറായി. അത് അധികം കാലം അവിടെ നീണ്ടു നിന്നില്ല. അതിനിടയ്ക്ക് സംഭവിച്ച കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് സാക്ക് കിട്ടി. സാക്ക് കിട്ടാനുള്ള കാരണം അദ്ദേഹം അവിടെ ജോലിയിൽ ഇരിക്കെ ഫെയ്നൂർദുമായിട്ട് ചർച്ച നടത്തി എന്നുള്ള കാര്യം ഈ AZ ആൽക്കമാറുകാർ അറിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു റീസൺ കൊണ്ട്, ഇവിടെ ഫോക്കസ് ചെയ്യുന്നില്ല എന്നുള്ള റീസൺ കൊണ്ട് അദ്ദേഹത്തിനെ ക്ലബ്ബിൽ നിന്ന് പുറത്താക്കുകയായിരുന്നു. അതിനുശേഷം അദ്ദേഹം പോയത് ഫെയ്നൂർദിലേക്കാണ്. അപ്പോൾ 2021 തൊട്ട് ഈ 2024 വരെ അദ്ദേഹം ഫെയ്നൂർദിലാണ് പരിശീലിപ്പിച്ചത്. അതിന്റെ എടുത്തു പറയാവുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ സീസണിൽ ലീഗ് അടിച്ച കാര്യമാണ്. അപ്പോൾ കഴിഞ്ഞ 20 കൊല്ലത്തെ 2 തവണയാണ് ഫെയ്നൂർദ് അടിച്ചിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ 6 കൊല്ലങ്ങൾക്ക് ശേഷം കഴിഞ്ഞ വർഷം അവർ ലീഗ് അടിച്ചു എന്നുള്ളതാണ്. അതിന്റെ ഒപ്പം തന്നെ കഴിഞ്ഞ ആഴ്ച അവർ KNVB കപ്പൊക്കെ നേടി. അപ്പോൾ ഈ സീസണിൽ അവർ മോശം അല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ PSV ഭയങ്കര ഫോമിലാണ് അവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അവരാകെ ഒരു മത്സരം തോറ്റിട്ടുള്ളൂ. അവർ തീപ്പൊരി കളിയാണ് കളിക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കമ്പാരിസൺ നടത്തുകയാണ് ഫെയ്നൂർദിന്റെ ഈ സീസണിലെ കഴിഞ്ഞ സീസണിലെ കമ്പാരിസൺ നടത്തുകയാണെങ്കിൽ അവർ പോയിൻറ്റ്സ് പെർ ഗെയിമൊക്കെ ഏറെക്കുറെ സെയിമാണ്. അവർ ശരിക്കും പറഞ്ഞാൽ മോശമായിട്ടില്ല. പക്ഷേ PSV ഭയങ്കര കളി കളിക്കുന്നതുകൊണ്ടാണ് ഫെയ്നൂർദിന് അവരൊപ്പം പിടിച്ചേക്കാൻ പറ്റാത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം നിലവിൽ ഫെയ്നൂർദ് രണ്ടാം സ്ഥാനത്താണ്. അപ്പോൾ ഇനി അദ്ദേഹത്തിന്റെ സ്റ്റെപ്പപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിവർപൂളാണ്. ഫെയ്നൂർദ് ടു ലിവർപൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഭീകരമായിട്ടുള്ള സ്റ്റെപ്പപ്പാന്നുള്ള കാര്യം പറയാം. ഫെയ്നൂർദ് is Feyenoord. ഇപ്പോൾ ഫെയ്നൂർദിൽ 5 താരങ്ങളുടെ പേര് പറയാം. ഗൂഗിളിൽ നോക്കാതെ പേര് പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ പലരും ചിലപ്പോൾ പറഞ്ഞു വന്നിരിക്കില്ല. കാരണം അത്രയധികം അറിയപ്പെടുന്ന താരങ്ങളോ ക്ലബ്ബോ ഒന്നുമല്ല ഫെയ്നൂർദ്. അവർ മാക്സിമം ഒരു പ്ലെയറിൽ സ്പെൻഡ് ചെയ്തിട്ടുള്ളത് 8 മില്യൺ ആണെന്നുള്ളതാണ് കേട്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആനയും അമ്പഴങ്ങയും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ ഈ ക്ലബ്ബിലേക്ക് വന്നു കഴിയുമ്പോൾ, ലിവർപൂളിലേക്ക് വന്നു കഴിയുമ്പോൾ അവിടെ കിട്ടാൻ പോകുന്ന മീഡിയ അറ്റൻഷൻ, റൈവൽ ഫാൻസിന്റെ അറ്റൻഷൻ, അതുപോലെ തന്നെ സ്വന്തം ഫാൻസിന്റെ അറ്റൻഷൻ. ഇപ്പം തന്നെയാണെങ്കിലും പല ലിവർപൂൾ ഫാൻസിനും അത്രയധികം ആഗ്രഹിച്ച ഒരാളൊന്നുമല്ല Arne Slot വരണം എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇതൊക്കെ ഹാൻഡിൽ ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായിരിക്കും ഏറ്റവും വലിയ ടെസ്റ്റ്. അതുകൂടാതെ ഇനിയിപ്പോൾ അദ്ദേഹത്തിന്റേതായ ശൈലിയും കാര്യങ്ങളൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്യണം. ഒട്ടും എളുപ്പമായിരിക്കില്ല. അപ്പം എന്തായാലും ഏതൊരു മാനേജറാണെങ്കിലും വന്നു കഴിയുമ്പോൾ ഉടനെ തന്നെ ക്ലിക്കൊന്നും ആവുമൊന്നുമില്ല. ഇപ്പോൾ പെപ് ഗാർഡിയോളയുടെ ഫസ്റ്റ് സീസണിൽ നമുക്കറിയാം. അതുകൊണ്ട് തന്നെ മാനേജേഴ്സൊക്കെ വരുന്ന സമയത്ത് തന്നെ ഭീകരമായിട്ടുള്ള റിസൾട്ടോ ലീഗ് അടിക്കുമെന്നോ ചാമ്പ്യൻസ് ലീഗ് അടിക്കുമെന്നുള്ള കാര്യം എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല. പക്ഷേ കുറച്ച് റിസൾട്ടുകളൊക്കെ മോശമായാൽ തന്നെ അദ്ദേഹത്തിനെ പുറത്താക്കണം എന്നുള്ള രീതിയിൽ വലിയ രീതിയിലുള്ള പ്രഷർ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് ലിവർപൂളിന്റെ ബോർഡ് ഹാൻഡിൽ ചെയ്യാൻ പോകണമെന്നൊക്കെ ഉള്ളതായിരിക്കും ചോദ്യം. ഇപ്പോൾ എന്തായാലും Arne സ്ലോട്ടിന്റെ ടാക്ടിക്സിനെ കുറിച്ച് പറയാം.
ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ ഒരു മോഡേൺ ഡേ മാനേജറിന് വേണ്ട രീതിയിലുള്ള ടാക്ടിക്സ് ഒക്കെ കളിപ്പിക്കുന്ന മാനേജറാണ്. High pressing, high intensity, total football, ഇതൊക്കെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ സ്റ്റൈലും കാര്യങ്ങളൊക്കെ. അപ്പോൾ 4-2-3-1 ആണ് അദ്ദേഹത്തിൻ്റെ tactics. Playing on front foot, അഗ്രസീവായിട്ട് കളിക്കുക, അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ശൈലി. അപ്പോൾ അദ്ദേഹം ഇൻസ്പയർഡ് ആയിട്ടുള്ള, ഏറ്റവും കൂടുതൽ ഇൻസ്പയർഡ് ആയിട്ടുള്ളത് പെപ് ഗാർഡിയോളയെന്നും അതുപോലെ തന്നെ ഡിസർബിന്നാണെന്നാണ് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ താരങ്ങളൊക്കെ പറയുന്ന കാര്യമാണ് മാൻ സിറ്റിയുടെ അതുപോലെ തന്നെ ബ്രൈറ്റൻ്റെ മത്സരങ്ങളൊക്കെ അവരൊക്കെ ക്ലിപ്പുകളൊക്കെ മിക്കപ്പോഴും അവരെ കാണിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു ശൈലിയാണ് അദ്ദേഹം അഡാപ്റ്റ് ചെയ്യാൻ ശ്രമിക്കാറ്. അപ്പോൾ അദ്ദേഹം ബ്രൈറ്റൻ്റെ കളികളൊക്കെ വിടാതെ കാണാറുണ്ട്. അദ്ദേഹം വലിയൊരു ഡിസർബി ഫാനാന്നുള്ള കാര്യമൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ബ്രൈറ്റൻ്റെയോ മാൻ സിറ്റിയുടെയോ കളി കണ്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു സിമിലർ ആയിട്ടുള്ള ശൈലി ആയിരിക്കാം നമുക്ക് പുതിയ ലിവർപൂളിൽ നിന്ന് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. അപ്പോൾ നമുക്കറിയാം ഗോൾ കീപ്പറാണ് അതിനകത്ത് മെയിനായിട്ടുള്ള ആൾ. അപ്പോൾ ഗോൾ കീപ്പറിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യും. ഇപ്പോൾ രണ്ട് സെൻറ്റർ ബാക്കുകൾ കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ അതിനുശേഷം പിന്നെ ഷോർട്ട് പാസ് ബിൽഡപ്പിലൂടെ ബോൾ ഫ്രണ്ടിലേക്ക് കൊണ്ടുപോകുന്നു, അറ്റാക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ ക്ലോപ്പിൻ്റേതായ ചില സിമിലാരിറ്റികളൊക്കെ ഇദ്ദേഹത്തിൻ്റെ ശൈലിയിലുണ്ട്. അദ്ദേഹം ഫുൾ ബാക്കുകളൊക്കെ നല്ല രീതിയിൽ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ക്രോസുകൾ സ്പാം ചെയ്യാനായിട്ട് അവർ രണ്ടുപേരും യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ അതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അഡാപ്റ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിവർപൂളിനെ സംബന്ധിച്ച് അത്ര വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കില്ല. വളരെ എളുപ്പമായിട്ട് തന്നെ അദ്ദേഹത്തിന് അഡാപ്റ്റ് ചെയ്യാൻ പറ്റും. മാത്രമല്ല ഇപ്പോൾ വാൻഡൈക്കാണ് ലിവർപൂളിലെ ക്യാപ്റ്റൻ, ഡച്ച് നാഷണലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് കമ്മ്യൂണിക്കേഷനും അതുപോലെ തന്നെ ക്ലബിലേക്ക് അഡപ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട് വളരെയധികം എളുപ്പമായിരിക്കും എന്ന് തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. പക്ഷേ ഈ പറയുന്ന പോലെ ടാക്ടിക്സൊക്കെ കളിപ്പിച്ച് ജയിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ അതിനുള്ള സാവകാശം അദ്ദേഹത്തിന് കിട്ടുമോ, അല്ലെങ്കിൽ പ്രഷർ അദ്ദേഹത്തിൻ്റെ മുകളിൽ വരും. ഇപ്പോൾ ഗ്രഹാം പോട്ടറിനൊക്കെ ചെൽസിയിൽ വന്ന പോലെ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, അദ്ദേഹം നല്ലൊരു കമ്മ്യൂണിക്കേറ്ററാണ്. പ്ലേയേഴ്സായിട്ടും അതുപോലെ തന്നെ ഫാൻസായിട്ടും നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. അപ്പോൾ കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു കീ ആണ്. പ്രസ് കോൺഫറൻസിലൊക്കെ വന്നിരുന്ന് എന്ത് പറയുന്നു, അതെങ്ങനെ മീഡിയ എടുക്കുന്നു എന്നുള്ളതൊക്കെയാണ് ഇതിനകത്ത് ഏറ്റവും വലിയ ഒരു അഭിവാജ്യമായ കാര്യം. അപ്പോൾ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നുള്ള കാര്യം നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ഇതിപ്പോൾ നമുക്ക് ഇവിടെ ഇരുന്നിട്ട് Arne Slot വന്നു കഴിഞ്ഞാൽ കലക്കും, ലിവർപൂൾ ഫയർ ആയിരിക്കും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ ഫ്ലോപ്പ് ആവുമെന്നും പറയാൻ പറ്റില്ല. നമുക്ക് let's give him benefit of doubt എന്ന് തന്നെ പറയാം. സോ എന്താണ് ഫീൽ ചെയ്യുന്നതെന്നുള്ള കാര്യം തീർച്ചയായും കമൻ്റായിട്ട് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.